BJP മുൻ MP Pragya Singh Thakur പ്രതിയായ മാലേഗാവ് സ്ഫോടനക്കേസിൽ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. മുംബൈയിലെ പ്രത്യേക NIA കോടതിയുടേതാണ് വിധി. ഗൂഢാലോചനയ്ക്ക് യാതൊരു തെളിവില്ലെന്നും കോടതി വ്യക്തമാക്കി. വിവരങ്ങളുമായി ഇപ്പോൾ പ്രേംലാൽ കൂടി മുംബൈയിൽ നിന്ന് ചേരുന്നുണ്ട്. പ്രേംലാൽ, എന്താണ് ഈ പ്രഗ്യാ സിംഗ് താക്കൂറിനെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും നിർണായകമായ ഒരു തെളിവുണ്ടായിരുന്നു, ഒരു മോട്ടോർ ബൈക്ക്. ആ തെളിവ് കൂടി ഇല്ലാതായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് വിധിയുടെ മറ്റ് വിശദാംശങ്ങൾ?
തീർച്ചയായും രാജ്യത്തെ വളരെ നിരാശപ്പെടുത്തുന്ന ഒരു വിധിയാണ് പുറത്തു വന്നിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ മഹേഗാവിലുണ്ടായിരുന്ന ശക്തമായ സ്ഫോടനത്തിന് 17 വർഷങ്ങൾക്ക് ശേഷമാണ് മുംബൈയിലെ പ്രത്യേക NIA കോടതി ഇന്ന് വിധി പറയുന്നത്. സംഭവം നടന്ന 17 വർഷങ്ങൾക്ക് ശേഷം തീവ്ര ഹിന്ദു സംഘടനകൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഈ സ്ഫോടനത്തിലേക്ക് വെളിച്ചം വീശിയ കേസിലാണ് വലിയ നിരാശപ്പെടുത്തുന്ന ഒരു വിധി പുറത്തു വന്നിരിക്കുന്നത്. BJP മുൻ MP Pragya Singh Thakur പ്രതിയായ 2008 സ്ഫോടന കേസിലാണ്. അതിൽ സൈനിക ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനായിരുന്ന ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിത് വരെ വിചാരണ നേരിട്ടിരുന്നു. പലതവണ ജഡ്ജിമാരെ മാറ്റിയും 5 തവണ ആണ് ഇതിന്റെ ജഡ്ജിമാരെ മാറ്റി ഈ കേസിന് പ്രതികളെ രക്ഷിക്കാനുള്ള ഒരു ആസൂത്രിതമായ നീക്കം ഉണ്ടായിരുന്നുള്ളതാണ് പൊതുവെ ഉള്ള ഒരു വികാരം പുറത്തു വന്നിരിക്കുന്നത്. 2008 മഹാരാഷ്ട്രയിലെ നാസിക്കിലെ മലേഗാവിലെ തിരക്കേറിയ സ്ഥലത്ത് പള്ളിക്ക് സമീപമായിരുന്നു ഈ ഒരു പൊട്ടിത്തെറി ഉണ്ടായത്. 101 പേർക്കാണ് പരിക്കേറ്റത്, 6 പേർ കൊല്ലപ്പെട്ടു. അതിനുശേഷം ആണ് ഈ 17 വർഷങ്ങൾക്ക് ശേഷം ഇന്നത്തെ വിധി വളരെ നിരാശ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പ്രഗ്യാ സിംഗ് താക്കൂർ പ്രകോപനപരമായ പല പ്രസംഗങ്ങളും നടത്തി പലപ്പോഴായി വിവാദങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ഒരു BJP നേതാവാണ്. എന്നാൽ ഇവരെ രക്ഷിക്കാനുള്ള ഒരു നിഗൂഢമായ നീക്കം തന്നെയാണ് ഈ ഒരു വിധിന്യായം പുറത്ത് വരുമ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. ഇത് 11 പേരാണ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരുന്നത്. 2011 NIA case ഏറ്റെടുത്തോടെ 4 പേരെ ഒഴിവാക്കുകയും മക്കോക്ക നിയമം പിൻവലിക്കുകയും ചെയ്തിരുന്നു. പ്രഗ്യാ സിംഗിനെയും കേസിൽ നിന്ന് ഒഴിവാക്കാൻ NIA ആവശ്യപ്പെട്ടെങ്കിലും കോടതി അനുവദിച്ചിരുന്നില്ല. 323 സാക്ഷികളിൽ 30ഓളം പേർ വിചാരണയ്ക്ക് മുമ്പ് തന്നെ മരിച്ചിരുന്നു. ശേഷിച്ചവരിൽ 37 പേർ വിചാരണയ്ക്കിടെ കൂറുമാറുകയും ചെയ്തു. ഇതിനൊടുവിലാണ് ഇപ്പോൾ ഇത്തരമൊരു വിധി വന്നിരിക്കുന്നത്.